പണ്ടുകാലം മുതലേ ഉള്ള ഒരു യുദ്ധതന്ത്രമാണ് ചക്രവ്യൂഹം വളരെയധികം അപകടം നിറഞ്ഞിരിക്കുന്ന ഒരു തന്ത്രം പുറത്തുനിന്ന് നോക്കിയാൽ ഒരു ചക്രം പോലെ തോന്നും എന്നാൽ അകത്ത് പ്രവേശിച്ചാലാണ് മനസ്സിലാകുക അതൊരു കിണിയാണെന്ന് ശത്രുവിന് വെളിയിൽ നിന്ന് അകത്തേക്ക് പ്രവേശിക്കാൻ എളുപ്പമാണ് എന്നാൽ അകത്തിൽ നിന്ന് പുറത്തേക്ക് വരിക ഏറെക്കുറെ അസാധ്യമാണ് യുധിഷ്ഠിരൻ സ്തംഭിച്ചുപോയി പണ്ട് മുതലേ ചക്രവ്യൂഹത്തെപ്പറ്റി അയാൾ ഒരുപാട് കേട്ടിരിക്കുന്നു എന്നാൽ എങ്ങനെ അതിൽ നിന്നും പുറത്തേക്ക് വരണമെന്ന് ഒരു പിടിയുമില്ല അയാൾ മറ്റു പാണ്ഡവരെ എല്ലാം നോക്കി എല്ലാവരുടെയും മുഖത്തും ആ ഭയം അയാൾ കണ്ടു എങ്ങനെ ചക്രവ്യൂഹത്തിൽ നിന്നും പുറത്തു വരണമെന്ന് ഒരാൾക്ക് പോലും അറിയി അവിടെ ആകെ ഒരു ഭയപ്പെടുത്തുന്ന നിശബ്ദത പടർന്നു ആര് പോകുമെന്നുള്ള ചോദ്യം അവരിൽ ആവർത്തിക്കുവാൻ തുടങ്ങി പെട്ടെന്നായിരുന്നു ഒരു രഥത്തിന്റെ ശബ്ദം അവരുടെ കാതുകളിലെത്തിയത് പാണ്ഡവരുടെ ഭാഗത്തു നിന്നുമാണത് എന്നാൽ രഥം അടുക്കും തോറുമാണ് അവരത് മനസ്സിലാക്കിയത് അവരെ പൂർണമായും ഞെട്ടിക്കുന്നതായിരുന്നു ആ കാഴ്ച പാണ്ഡവരിൽ എല്ലാവരിലും ആ കാഴ്ച ഭയം നിറച്ചു എന്തിനേറെ പറയുന്നു കൗരവർ പോലും ആ കാഴ്ച കണ്ടു ഞെട്ടി അങ്ങനെ വെറും പതിനാറ് വയസ്സായപ്പോൾ തന്നെ ഒരു മുതിർന്ന യോദ്ധാവ് പഠിച്ചിരിക്കേണ്ട എല്ലാ ആയുധമുറകളും അവൻ പഠിച്ചു എന്നാൽ ഗുരുകുലം വിടാൻ നേരം അവൻ കൃഷ്ണനോട് ഒരു ചോദ്യം ചോദിച്ചു ചോദിക്കാൻ എനിക്ക് എനിക്ക് അഭിമന്യു ചെയ്തത് എടുത്തുചാട്ടമാണോ എന്ന ചിന്ത യുധിഷ്ഠിരനിൽ വന്നു അവനും വെറും പതിനാറ് വയസ്സിലെ പ്രായവും ബുദ്ധിയും അല്ലേ ഉള്ളൂ എന്തുകൊണ്ട് അത് ഞാൻ ആലോചിച്ചില്ല അഭിമന്യു ചക്രവ്യൂഹത്തിനകത്ത് കയറി ചക്രവ്യൂഹം ഉടൻ തന്നെ അടച്ചു ആ നാല് വശത്തു നിന്നുമുള്ള ആക്രമണം ഒരു അനുഗ്രഹമായിരുന്നു കൈകൾ മാത്രം ചലിപ്പിച്ച് കേവലം കാൽവയ്പ് മാറ്റിക്കൊണ്ട് അയാൾ നാല് ദിശകളിലുമുള്ള ശത്രുക്കളോട് ഒരേ സമയം പോരാടി അയാൾ കൊല്ലുന്ന ആളുകളുടെ എണ്ണം നിമിഷം തോറും കൂടുവാൻ ആരംഭിച്ചു പതിയെ പതിയെ ചക്രവ്യൂഹം രക്തത്തിൽ കുളിക്കുവാൻ തുടങ്ങി നിമിഷ നേരം കൊണ്ട് ചക്രവ്യൂഹത്തിന്റെ താളം തന്നെ അയാൾ തെറ്റിച്ചു അതിശക്തരായ യോദ്ധാക്കളെ വരെ അഭിമന്യു കൊന്നുകൊണ്ടിരുന്നു ശേഷം എല്ലാവരും കൂട്ടമായി അയാളെ ആക്രമിക്കുവാൻ ആരംഭിച്ചു നിരവധി അമ്പുകൾ ആ പതിനാറ് വയസ്സുകാരന്റെ ശരീരത്തിൽ ആഞ്ഞു കയറി പെട്ടെന്നായിരുന്നു ആ ശബ്ദം അവരെ ഞെട്ടിച്ചത് എന്നാൽ ശബ്ദത്തെക്കാൾ ഉപരി ആ കാഴ്ച അവരെ ഭയപ്പെടുത്തി അഭിമന്യു രഥത്തിന്റെ ചക്രമേന്തി എഴുതിക്കുന്നു എതിരെ വരുന്ന എല്ലാവരെയും അയാൾ ആ ചക്രം ഉപയോഗിച്ച് കൊല്ലുന്നു എല്ലാവരുടെയും ഉള്ളിൽ ആ കാഴ്ച ഭീതി നിറച്ചു